ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടെ അൽഹംദുലില്ലാ, ഇവിടെയും സുഖമായിട്ട് പോകണം കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ദേ നമ്മുടെ തൃശ്ശൂർ nestoയിലാണ് കേട്ടോ ഉള്ളത്. ഇവിടേക്ക് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ എത്തിപ്പെട്ടതാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് വേണ്ടി പോയതാണ്. ഞാനൊരു താത്തയും കൂടിയിട്ട്, അവളും ഞാനും കൂടി പ്രതീക്ഷിക്കുക എന്താ പറയുക, nestoയിലേക്കല്ല, ഞാൻ nestoയിലേക്കായിട്ട് വന്നതല്ല, ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് വന്നതാണ്. ഞങ്ങൾ ബസ്സിലാണ് അങ്ങോട്ടേക്ക് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ nesto കണ്ടപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കണ്ടിട്ടുള്ളൂ ഇവിടെ ആളിറങ്ങാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദമില്ല, അതുപോലെ അവളെ മക്കളുമില്ല, ഞാനും എൽനയും ജുംനയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിതേ nestoയിൽ കയറിയിട്ട് ഇവിടെ ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ, വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ആദം ഇവിടെ ഇരുന്ന് കരയുണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്ന് എന്നുള്ള സൗണ്ടൊക്കെ കേൾക്കാം. കാരണം മൂപ്പരാളില്ലല്ലോ ഈ വീഡിയോയിൽ, മൂപ്പരാളെ കൊണ്ടുപോയില്ലല്ലോ. അപ്പം അതിൻ്റെ വിഷമം ബാക്കിയിരുന്ന് കരഞ്ഞ് തീർക്കണ്. അങ്ങനെ ഞങ്ങൾക്ക് ഇനി അവന് സ്കൂളിൽ വരുമ്പോഴത്തേന് വീട്ടിലെത്തണം. അവളെ മക്കൾ സ്കൂളിലുണ്ട്. അപ്പോൾ അവരൊക്കെ എത്തുമ്പോഴത്തേനും ഞങ്ങൾക്ക് ഞങ്ങളെ പരിപാടികൾ കഴിച്ചിട്ട് ഞങ്ങൾക്ക് വീട്ടിലെത്തണം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ടൈം വന്ന ടൈം ഭയങ്കര തിരക്കായിരുന്നു. അന്ന് നല്ല ഓഫർ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വന്നപ്പോൾ ഗൈസ് നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. എല്ലാത്തിനും നല്ല ഓഫർ ഉണ്ടായിരുന്നു. 430 രൂപയുടെ ലിക്വിഡിനൊക്കെ 349 രൂപയാണ് ഉള്ളത്. അതുപോലെ തന്നെ 999 വരുന്ന ഡൈപ്പറിനൊക്കെ വെറും 499 രൂപയാണ് ഉള്ളത്. കുറേ ഐറ്റംസിന് നമുക്കിവിടെ ഓഫർ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തൊക്കെ മേടിക്കണം എന്നുള്ള ഫുൾ കൺഫ്യൂസ് ആവും. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മേടിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ നിന്നും കുറേ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാം കൂടി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാം ഇങ്ങനെ നോക്കി പോയിട്ടോ. ജുംനാക്കും മേടിക്കണമെന്നുണ്ട്, എനിക്കും മേടിക്കണമെന്നുണ്ട്. പക്ഷേ നമ്മ ബസ്സിലുമാണ്, നമുക്കെല്ലാം കൂടി കൊണ്ടുപോകാനും പറ്റില്ല. 198 രൂപയുടെ 3 ലിക്വിഡ് കൂടെ ഒരുമിച്ച് വരണത്. 3 ലിക്വിഡ് എന്ന് പറയാൻ പറ്റില്ല, എല്ലാത്തിനും നമുക്കിവിടെ വന്നാൽ കാണാം. ഞാനങ്ങനെ ഓടിച്ചിട്ടിട്ടാണ് പോയത്. എല്ലാം അങ്ങനെ ഇതായിട്ടുള്ള ചോക്കോസിനൊക്കെ 400 രൂപയുടെതൊക്കെ വേറെ 259 രൂപ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ? എല്ലാത്തിനും നമുക്ക് ഏതൊരു ഐറ്റമിനും ഇവിടെ എല്ലാത്തിനും ഓഫർ ഉണ്ട് കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തോന്നുന്നു അല്ലേ? nestoയിൽ എപ്പോൾ വന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഓഫർ ഉണ്ടായിരിക്കും. അപ്പോൾ nestoയിൽ വന്നവരായിരിക്കും വെറുതെ ആവില്ല. എല്ലാം നല്ല അടിപൊളി ബ്രാൻഡ് സാധനങ്ങൾ എല്ലാം, എന്താ പറയുക, ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് നമുക്കിവിടെ കൂടുതലും നമുക്ക് കിട്ടാവുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഗൾഫിലുള്ളവർക്കൊക്കെ നമുക്കിവിടെ വന്നാൽ സൂപ്പറായിട്ട് ഇപ്പോൾ അത് മാഗിക്കൊക്കെ 125 രൂപയുടെ മാഗിയൊക്കെ വെറും 99 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാനത് എത്ര വോയിസ് ഓവർ എടുക്കാൻ നോക്കിയിട്ട് അവൻ സമ്മതിക്കണില്ല. അത് അവനെ കൊണ്ടാവാത്തതിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ അധികം അവനങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ എഡിറ്റ് ചെയ്യാനൊന്നിനും സമ്മതിക്കണില്ല. അവൻ ഒറ്റക്കാക്കിയിട്ട് പോയില്ലേ എന്നുള്ളത്.
199 രൂപ, 50 രൂപ, എല്ലാ സാധനങ്ങൾക്കും എല്ലാ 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 സാധനങ്ങൾക്കും നല്ല ഓഫർ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങൾ ഇവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ അതെ ഈ ഒരു ഭാഗത്തോട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് വന്നത്. ഞങ്ങൾ ഒന്നും മേടിക്കാനായിട്ട് വന്നതല്ല, കാരണം മേടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒന്നാമത്തെ ബസ്സിലാണ്, പിന്നെ എല്ലാ ബേബി ഉണ്ട്, പിന്നെ നമുക്ക് വേറെ സാധനങ്ങളും മേടിക്കാനുണ്ട് കേട്ടോ. വേറെ സ്ഥലത്തോട്ട് വേറെ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ അതിനായിട്ടാണ് വന്നത്. അപ്പം നമുക്ക് ഇങ്ങോട്ട് നെക്സ്റ്റ് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോകാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫറൊക്കെ നോക്കി പോയിട്ട് നാളെ മറ്റന്നാളായിട്ട് എങ്ങാനും വന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇവൾക്ക് എല്ലാവർക്കും ഇതിൽ നിന്നൊരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഒന്നും കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിൽ നിന്ന് തുറന്നെടുത്തിട്ടുണ്ടായിരുന്നു. ബട്ടർ സ്കോച്ചിനാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കിത് ഇറച്ചിച്ചോറ്, fried rice, biryani, chicken chilli, fried rice, എന്തെല്ലാം ഐറ്റംസ് ആയിരുന്നു ഗൈസ്. ഫുഡിൻ്റെ ഒരു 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 എന്താ പറയുക, മാഗി, അതുപോലെ സാലഡ്, അതുപോലെ പലതരം വെറൈറ്റി പിസ്സ, ബർഗർ, അതുപോലെ തന്നെ സാൻഡ്വിച്ച്, ബ്രെഡ് പിസ്സ, സ്മോൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊന്നുമല്ല, വെജ് ഉണ്ടായിരുന്നു, അതുപോലെ എന്താ പറയുക, ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, എല്ലാ ഐറ്റംസും നമുക്കുണ്ട് കേട്ടോ. ഫുഡ് കോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എന്ത് മേടിക്കണം, എന്ത് നോക്കണം, എന്ത് ചെയ്യണം, എന്ത് കഴിക്കണം എന്നുള്ള കൺഫ്യൂസ്ഡ്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്തൊക്കെ മേടിക്കണം, എന്തൊക്കെ നോക്കണം എന്നുള്ള ആകെ കൺഫ്യൂസ് ആയിട്ട്. അന്ന് ഇതുപോലെ വന്നന്ന് നല്ല തിരക്കുള്ള കാരണം തന്നെ നമുക്ക് ഇങ്ങോട്ടേക്കൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അത് എല്ലമോൾക്കുള്ള കേക്കും ഒരു ഇതാണ് മേടിച്ചു. പിന്നെ ഞാനൊരു പിസ്സ ഓർഡർ ചെയ്ത് ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കൊടുത്ത്. പിന്നെ അവിടെ ജുംനാനാണ് ഫുഡ് അടിക്കാൻ ജുംനാനാണ് ഏൽപ്പിച്ചത്. അപ്പോൾ അവൾ ഇറച്ചിച്ചോറ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 1/2 കിലോ ഇറച്ചിച്ചോറ് മേടിച്ചു. പിന്നെ 1/4 കിലോ മാഗിയും മേടിച്ചു കേട്ടോ. ഫ്രൈഡ് റൈസ് മേടിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ രണ്ടുപേരുള്ളതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഫുൾ വയറ് നിറക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നെ വരുമ്പോൾ ഇനി അത് മേടിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറച്ചിച്ചോറും അതുപോലെ തന്നെ ന്യൂഡിൽസും പറഞ്ഞു. പിന്നെ ഇവിടുത്തെ chicken lollipop, butter chicken, chicken chilli, chicken എന്താ പറയുക, എല്ലാ ഐറ്റംസും നമുക്കുണ്ട്. ഇത് ഇവിടെ ബിരിയാണി, അത് ബിരിയാണിയാണ് കേട്ടോ. അവിടെ ഫുൾ എന്തോ ഒരു തലശ്ശേരി ബിരിയാണി എന്നിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ ചിക്കൻ പല വെറൈറ്റി ടൈപ്പാണ് കേട്ടോ നമുക്കിവിടെ ഉള്ളത്. അതുപോലെ നമ്മളെ ചിക്കൻ എന്താ പറയുക, ചിക്കൻ ടിക്ക, അതുപോലെ തന്നെ നമ്മളെന്താ പറയുക, ചിക്കിങ്, എല്ലാ ടൈപ്പും ഇവിടെ നമുക്കുണ്ട് കേട്ടോ. ബ്രോസ്റ്റ്, എന്താ പറയുക, നമുക്ക് ഏതൊക്കെ വേണം നിങ്ങൾക്ക്, ആ ചിക്കിങ്, ആ നമുക്ക് പിസ്സ, നിങ്ങൾക്ക് എന്തൊക്കെ വേണം അതെല്ലാം നിങ്ങൾക്ക് nesto യിൽ വന്നിട്ട് നിങ്ങൾക്ക് ഫുഡ് കഴിച്ചിട്ട് ആഗ്രഹിച്ച ഫുഡ് നമുക്ക് കഴിച്ചിട്ട് പോവാം.
ചിക്കൻ ഉണ്ടോ?
അത്ര അധികം എല്ലാ ഫുഡും ഉണ്ട് കേട്ടോ. നമുക്കാകെ കൺഫ്യൂസ് ആവും എന്ത് മേടിക്കണം എന്ത് കഴിക്കണം എന്നൊക്കെ. പിന്നെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. എന്നിട്ടാ എന്താ പറയുക, നമുക്ക് ഒതുങ്ങാവുന്ന റേറ്റേ ഉള്ളൂ കേട്ടോ. നമുക്കിവിടെ ഫുഡിനായാലും എല്ലാത്തിനായാലും നല്ല മറ്റേ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള റേറ്റ് ഒന്നും നമുക്കിവിടെ തോന്നിയില്ല. നമുക്ക് ഒതുങ്ങാവുന്ന റേറ്റേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചിട്ടോ.
കുറച്ച് സാധനങ്ങൾ ബിസ്ക്കറ്റ് അങ്ങനത്തെ കുറച്ച് കയ്യിൽ പിടിക്കാൻ നമ്മളെ ബാഗിൽ ഒതുങ്ങാവുന്ന കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിവിടെ ഫുഡ് മേടിച്ചാൽ നമ്മൾ പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. തേർഡ് ഫ്ലോറിൽ സെക്കൻഡ് ഫ്ലോറിലാണ്ടാണ്. അപ്പോൾ പോകുമ്പോൾ നല്ല മീനും അതുപോലെ വെളിച്ചെണ്ണക്കൊക്കെ 175 രൂപ ഉള്ളൂ കേട്ടോ. 220 രൂപയുടെ വെളിച്ചെണ്ണക്കൊക്കെ വെറും ആ റേറ്റ് വരണുള്ളൂ. അതുപോലെ എല്ലാ ഐറ്റംസും നട്ട്സും മിൽക്ക് മെയ്ഡ്, ഞാൻ മിൽക്ക് മെയ്ഡ് മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വേറെ എന്താ പറയുക, ഞാൻ മിൽക്ക് മെയ്ഡ് മേടിച്ചിട്ട് മേടിക്കണം എന്നല്ല, എന്തായാലും ഞാൻ മേടിച്ചിട്ടുണ്ട്, മേടിക്കണം എന്നല്ല മേടിച്ചു. ന്യൂട്രലൊന്നും മേടിച്ചില്ല കേട്ടോ, കാരണം ഞങ്ങൾ മേടിച്ചിട്ടുള്ള കാരണം അത് മേടിച്ചില്ല. അങ്ങനെ അതുപോലെ നമുക്ക് 349 രൂപയുടെ 249 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് കയറാണ് കേട്ടോ. അപ്പോൾ എല്ലാ മോൾക്ക് ഞങ്ങൾ കേക്കാണ് മേടിച്ചത്. അപ്പം ഞങ്ങളിതേ ഇനി മേലോട്ട് കയറിയിട്ട് വേണം ഇനി അവിടെ പോയിട്ട് വേണം ഫുഡ് കഴിക്കാൻ. അപ്പം ഞങ്ങളിനി അങ്ങോട്ട് നടക്കട്ടെ. അപ്പം എല്ലാ മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അവളിങ്ങനെ എല്ലായിടത്തും നോക്കിയിട്ട് പിന്നെ അവൾക്ക് ഈ കേക്കിൻ്റെ ബോക്സ് കൊടുത്തപ്പോൾ അവൾ ഫുള്ളത് എന്താ പറയുക പിടിച്ച് ഫുൾ പിടിച്ച് പൊളിച്ച് ഇതാക്കി നിന്നിട്ടോ. പിന്നെ ഇവിടെ മേലെ വന്നപ്പോൾ ഞാനൊരു യൂട്യൂബറിനെ കണ്ടിട്ടോ. ആളെ പേര് എനിക്ക് വലിയ ഓർമ്മയില്ല. ആളെ കണ്ടു, ജസ്റ്റ് ആളെ പരിചയപ്പെട്ടു, സംസാരിച്ചിട്ട്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, അത് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല ഗൈസ്, എടുത്തില്ല. അപ്പോൾ എല്ലാമോളുള്ള ഫുഡും അവളും അവിടെ കഴിച്ചു, ഞങ്ങൾക്കുള്ള ഫുഡും ഞങ്ങളും കഴിച്ചു. ഞങ്ങൾ ഫുഡ് എടുക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും എനിക്കിവിടുത്തെ മാഗി ഒരുപാട് ഇഷ്ടമായി. ഇറച്ചിച്ചോറും ഇഷ്ടം, ജുംനാക്ക് നല്ല ഇഷ്ടമായിട്ടോ ഇറച്ചിച്ചോറ്, പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമായില്ല. എനിക്ക് മാഗി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ എല്ലമോൾക്ക് ഇതും കൊടുത്തു. അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ നോക്കുമ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പിന്നെ കുറച്ച് വേറെ ബാഗൊക്കെ ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചിട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കുറച്ച് ബാഗും സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു. അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ nestoയിൽ വന്നിട്ട് ഇനി പിന്നെ ഒരു ദിവസം വന്നിട്ട് ഫുൾ വീഡിയോ എടുക്കണമെന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കുറേയൊക്കെ മിസ്സായി. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാൻ വരേക്കും. ബൈ.